Hello, good morning, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു ടെൻഡർ കോക്കനട്ട് കൂടുതലായി ചേർത്തിട്ടുള്ള ഒരു കിണ്ണൻ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടുന്ന ഒരു സാധനങ്ങൾ, നമ്മൾ പച്ചരി, പിന്നെ തേങ്ങ, ചോറ്, ഇവ നമ്മൾ പച്ചരി നമ്മളൊരു ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് തേങ്ങ, ചോറ്, തേങ്ങ വെള്ളത്തിൽ പഞ്ചസാര ഇട്ടത് ഇത്രയും കൂടി നമ്മൾ തേങ്ങയല്ല കരിക്കാണേ, അപ്പം അരച്ച് വെച്ചിട്ട് നമ്മളൊരു അഞ്ച് ആറേഴ് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത ഒരു മാവാണ്. അതിലേക്ക് നമ്മൾ ശർക്കര പൊടി, പഴം, ചെറുപഴം എന്ന് പറഞ്ഞാൽ പാളയംകോടൻ പഴവും രണ്ടെണ്ണവും ചേർത്ത് ഞെവിടി വെച്ചേക്കുന്നതാണ്. എന്നിട്ട് നമുക്കിത് എടുത്ത് ഒരു ഇഡലിത്തട്ട് വെച്ചിട്ട് ആ അപ്പോൾ അതിലേക്ക് ഞാൻ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തിരി ഏലക്കയും ചുക്കും ഒക്കെ കൂടി പൊടിച്ച് വെച്ച പൊടി കൂടി അതിനകത്തേക്ക് കുറച്ച് ചേർത്തിട്ടുണ്ട്. നമുക്കിത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു നല്ല ഒരു നെയ്യൊക്കെ തടവിയ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ്, ഒരു പാത്രം, ഇതുപോലുള്ള ഒരു കുടുവൻ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് അടുക്കി പുരട്ടണേ. അടുക്കി പുരട്ടിയിട്ട് നമ്മൾ ഇതിനകത്ത് കരിക്കാണ് കൂടുതൽ ചേർക്കുന്നത്. അടിപൊളി രുചിയാണിതിന്. അപ്പോൾ നമ്മൾ ആ നെയ്യ് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കണേ. പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ആ കരിക്ക് കുറച്ച് അതിലേക്ക് തട്ടിയിടുക, താഴേക്ക് ഇടുക. ആ നമ്മുടെ കൂട്ടിലും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇത്തിരി തേങ്ങ തേങ്ങ ഇട്ടതിന് ശേഷം ആ പാത്രത്തിലേക്ക് നമുക്ക് ആ തേങ്ങയുള്ളത് കരിക്കാണ്, നല്ല ഇളയ കരിക്കാണ്, അതാണ് ഞാൻ ടെൻഡർ കോക്കനട്ടെന്ന് പറഞ്ഞത്. അത് കുറച്ചിട്ടതിന് ശേഷം നമുക്ക് ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ രുചി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. മധുരവും ആവശ്യത്തിന് ശർക്കരപ്പൊടി ആയതുകൊണ്ട് ആവശ്യത്തിന് മധുരവും, പിന്നെ ആ ഒരു പുളി, പഴത്തിൻ്റെ ഒരു പാളയംകോടൻ പഴമാകുമ്പോൾ ചെറിയൊരു പുളിയും മധുരവും കൂടെ ചേർന്നതാണ്. ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ്, മുന്തിരി, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി ചേർന്ന ആ ഒരു ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. നമുക്ക് കാലത്തൊക്കെ കഴിക്കാനും നല്ലതാണിത്. അപ്പത്തിൻ്റെ മാവെടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ടാപ്പ് ചെയ്ത് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്കും ഈ കരിക്ക് ഇട്ട് കൊടുക്കാം കുറച്ച്. ഈ കൂട്ടിൻ്റെ മുകളിലേക്ക് നമുക്ക് നന്നായിട്ട് നമുക്ക് ചുറ്റും കരിക്കിട്ട് കൊടുക്കാം. കരിക്കിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇഡലിത്തട്ട് ചൂടാക്കി സ്വല്പം ശർക്കരപ്പൊടി കൂടി അതിലേക്കൊരു രുചിയും കൂടും, ഇത്തിരി നെയ്യും വേണമെങ്കിൽ നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് ഇഡലിത്തട്ടിൻ്റെ ഇഡലിത്തട്ട് കണ്ട ഇതുപോലെ ഇഡലിത്തട്ടിൻ്റെ മേൽഭാഗത്ത് തൊട്ട് നമുക്ക് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് നമുക്കൊരു ഏകദേശം ഒരു ഒരു കാൽ മണിക്കൂർ അരമണിക്കൂറൊക്കെ ആദ്യം ഒന്ന് വലിയ തീയിലേക്ക് ചെറിയ തീയിലേക്ക് മാറ്റി നമുക്ക് വെച്ച് സിമ്മിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം. ഇത് അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നമുക്കത് തിരിച്ച് ഇട്ട് തുറന്ന് നോക്കാവേ.
കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് വെന്ത് അടിപൊളി മണവും തുറക്കുമ്പോഴത്തേനുള്ള ഒരു മണമൊക്കെ അടിപൊളിയാണ്. ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ. ഇതെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നല്ലൊരു പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല മയമാണ് ഇതിന്, നല്ല അലുവ പോലെ ഇരിക്കും. അടിപൊളി ടേസ്റ്റുമാണ്. അതാ ഒരു പഴത്തിൻ്റെ ടേസ്റ്റും അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ എല്ലാം കൂടി കലർന്ന ഒരു അടിപൊളി ചൂടാണ്. എൻ്റെ കൈ അതാണ്. അപ്പോൾ thank you.